Bro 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 bro, അതെ, എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. ലൈക്ക് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ച് ഫോട്ടോ എടുക്കലാണ് പരിപാടി. ടൈമുണ്ടോ? തിരക്കിലാണോ?
ഇപ്പൊ റീൽസ് എടുക്കാനാണോ?
അതെ, ഫോട്ടോ എടുക്കാൻ ടൈമുണ്ടോന്നാണ്.
എടുത്താൽ നമുക്ക് എന്താ ഗുണം?
ഗുണം നമ്മളിങ്ങനെ റീൽസ് ആയിട്ട് ചെയ്യുന്നതാണ്. ലൈക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ.
പോസ്റ്റ് ചെയ്യാണോ ഇൻസ്റ്റയില്? ID ഉണ്ടോ?
ആ പ്രൊഫൈൽ പറഞ്ഞുതരാം. ഓക്കെ, ലിംസൺ എന്നാണ് ID.
Limson,
Yeah, LIMSON.
ഒരു മിനിറ്റ്.
ആ,
ലിംസൺ
തോമസ്.
ലിംസൺ സി തോമസ്.
യാ യാ, അതന്നെ, അതാണ്.
ഓ, 685 കേൾക്കണ്ടില്ല. ബൂസ്റ്റർ ആണോ?
ഏ ഇല്ലില്ല, നമ്മുടെ ഫോളോവേഴ്സ് തന്നെയാണ്.
ബൂസ്റ്റർ ആണോ? നാളെ ഇത് വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പേ നാളെ നേരം എടുത്ത് എനിക്ക് അമ്മ വന്നിട്ട് എടാ നീ ഫേമസ് ആയി എന്നൊക്കെ.
ആ, ഫേമസ് നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുക്കാം.
എടുക്കാൻ കുഴപ്പമില്ല. എന്റെ
ഓക്കെ, കുറച്ച് ഫോട്ടോസ് ടൈം ഉണ്ടെങ്കിലേ, ലൈക്ക് ഇപ്പൊ പള്ളി വന്നാണ്, നമുക്ക് ടൈം ഉണ്ടെങ്കിൽ, ടൈമുണ്ടോ?
ആ അല്ല പറ എന്താ.
നമുക്ക് വടക്കുന്നാഥൻ്റെ അവിടേക്ക് പോയാലോ ഒന്ന്, ടൈം ഉണ്ടെങ്കിൽ. ഇത് ഇവിടെ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് ചിലപ്പോൾ ഇവിടെ ക്യാമറ ലോഡല്ലായിരിക്കും.
ഞാൻ ഓക്കെയാണ്. 9:30 വരെ ടൈം തരാം. അപ്പം 9:10 30 9 20 മിനിറ്റ് ടൈം തരാം.
അതെ, 20 മിനിറ്റോ? ഈശ്വര.
നോ
ഓക്കെ, നമുക്ക് രണ്ട് ഫോട്ടോസ് എടുക്കാം. ഇപ്പോൾ അങ്ങനെ ക്യാമറ എടുക്കട്ടെ?
ആ കുഴപ്പമില്ല, ബോറാവില്ലോ.
ഓക്കെ, ഇല്ല, ഒന്ന് നടന്ന് വരണം കേട്ടാ, ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡ് നോക്കിയിട്ട് പോരെ.
നടന്നു തന്നെ.
അല്ലേ? ആ,
അമരേഷ് എവിടെ? ഇതേ വന്നു.
ജസ്റ്റ് ഒരു ഫേസ് മാത്രം എടുക്കാം കേട്ടാ. ഓക്കെ, ചിരിക്കും, ഒന്ന് ചിരിക്കും ജസ്റ്റ്. അടിക്ക് നോക്കിയാ, അടിക്ക്. ആ, ലേറ്റ് ആയില്ലല്ലോ? ഓക്കെ അല്ലേ? ടൈം കുഴപ്പമൊന്നുമില്ലല്ലോ?
കായൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കൈയൊന്ന് ശരിയാ, കൈയൊന്ന്. യാ, എന്നെ നോക്കിയൊന്ന് ചിരിച്ച് ചിരിച്ചെടുത്ത് കൈ ശരിക്ക്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതേ ഇപ്പൊ ഓണൊക്കെ ആണല്ലോ. അപ്പൊ ഈ കോസ്റ്റ്യൂം കണ്ടപ്പോ ഇവിടെ ചെടി സൂട്ടാവും വിചാരിച്ച് അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അത് കാരണം കേട്ടാ, കുഴപ്പമില്ലല്ലോ.
Okay, no issue. ഇല്ല, I already give you 20 minutes.
Yeah, 20 minutes കൊണ്ട് ഞാൻ എത്ര ഫോട്ടോ എടുത്തില്ലേ? ഓക്കെ, അതാണ്.
പൈസ കൊടുക്കണ്ടല്ലോ.
ഓക്കെ ഓക്കെ, അപ്പോ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. അതിലേക്കൊരു മെസ്സേജ്
ഓക്കെ ഓക്കെ ഫൈൻ. ഞാൻ ഇൻസ്റ്റയിൽ അയക്കണോ അതോ നമ്പർ തരുമോ?
ഇൻസ്റ്റയിൽ ഒരു ഹായ് അയച്ചാൽ ഞാൻ നമ്പർ തരാം. ഇപ്പോൾ കുഴപ്പമില്ല, റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഇതിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ?
ഞാൻ അവിടെ നിന്ന് റെക്കോർഡ് ചെയ്തിരുന്നു.
കോപ്പറേറ്റ് ആണല്ലോ, പൈസക്കാരനാണല്ലോ.
അപ്പോൾ ഇതാണ് റീലായിട്ട് വരാം ശരിക്ക്.
ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ, നമ്മൾ വന്ന് ഫോട്ടോ റീലിന്റെ ലാസ്റ്റ് അതിൽ എൻ്റെ റീൽസ് ഉണ്ട്, അത് കണ്ടാൽ
അപ്പൊ ഇത് ഫോട്ടോ ഓക്കെ ഞാൻ കണ്ടല്ലോ. നമ്മളെ ജസ്റ്റ് പ്രൊഫൈൽ നോക്കിയുള്ളൂ വേറെ.
അതെ. ആ, അതിൽ നമ്മൾ ലാസ്റ്റ് ഫോട്ടോസ് ജസ്റ്റ് ഈ സംസാരം കഴിഞ്ഞ് ഫോട്ടോസ് വരും.
ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ
അങ്ങനെ അപ്പോൾ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ, ഫോട്ടോസ് ഞാൻ അയച്ചുതരാം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ വണ്ടി എടുത്തോ, ഞാൻ പോട്ടെ.
നാളെ വൈറലൊന്നും ആവില്ല.
ഇല്ല ഇല്ല ഇല്ല, അടിപൊളിയായിരിക്കും.
ഓക്കെ കാണാം. ആയിക്കോട്ടെ.
വൈറലാവില്ലെന്നാണോ ചോദിച്ചേ?
ആ വൈറലാവില്ലേന്ന് ചോദിച്ചേ.
അത് എങ്ങനെയാവും നമുക്ക് അറിഞ്ഞൂടാ. അത്
എന്റെ ഫേസ് കുറച്ച് ക്യൂട്ടായതുകൊണ്ട് പിന്നെ
വൈറൽ. അപ്പോ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ, ഫോട്ടോസ് ഞാൻ അയച്ചുതരാം. ഓക്കെ, അപ്പൊ ശരി, കാണാം.
അപ്പൊ ഓക്കെ ആയിക്കോട്ടെ.
Okay, bye.
I'm not ready for being loved. I need more time, a little more.
I'm not ready for being loved. I'm walking home, I'm walking home. I've never been desperate to find someone who loves me. Yeah. I've never been.